യൂട്യൂബുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് അപ്ഡേറ്റ്സുകൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ലൈവ് വന്നിരുന്നത്.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
അപ്പോ യൂട്യൂബ് പറഞ്ഞാ ഇപ്പൊ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ അല്ലെ റീൽസിലേക്കാണ് ആളുകൾ പോയിക്കൊണ്ടിരുന്നത്.
എല്ലാവർക്കും എന്നെ മതി.
അപ്പോ ഇപ്പൊ എല്ലാവരും റീൽസിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ നമ്മളൊന്ന് ചേഞ്ച് ചെയ്ത് റീൽസിലേക്ക് പോകാനാണ്. പക്ഷെ റീൽസിലേക്ക് പോകുമ്പോൾ നമുക്ക് എന്താ പറയുക, അത്ര എക്സ്പെൻസ് ആയിട്ടുള്ള സാധനങ്ങൾ ചെയ്യാൻ പറ്റില്ല. കാരണം റീൽസ് അത്ര വരുമാനമില്ല.
ഞാൻ സത്യം പറയട്ടെ, ഫൈനാൻസിയേഴ്സിന്റെ ഇടയിൽ ഞാനൊരു കന്യകനാണ്.
പറയൂ.
ഞാൻ ഇന്നേ വരെ ആർക്കും 10 പൈസ കൊടുത്തിട്ടില്ല.
നമ്മളാണെങ്കിൽ മെയിൻ വീഡിയോ വലിയ വീഡിയോ ചെയ്യുന്ന ആളുകളല്ലേ. വലിയ വീഡിയോ പറഞ്ഞാൽ I mean length ഇട്ടാ ലെങ്ത് വീഡിയോ ചെയ്യുന്ന ആളുകളാണ്.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ഞാൻ പറയട്ടെ, എല്ലാം കലങ്ങട്ടെ, കലങ്ങി തെളിയട്ടെ.
ചെറിയൊരു ചുവടുവെപ്പ് വെച്ചാലോ എന്നൊരു ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു ബേസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ദുബായിലേക്ക് വന്നത്. അപ്പൊ ചെറിയൊരു ബിസിനസ്സിലേക്ക് ഒന്ന് മാറിയാലോ എന്നാണ്.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ഒരു വഴി അറിഞ്ഞാൽ 9 വഴി തുറക്കുന്ന, അത് ഒന്നാമത്തെ വഴിയാണത്. ഇനി 8 എണ്ണം കിടക്കണ്ട.
ഇനിയുണ്ടോ?
8 എണ്ണം.
അപ്പൊ ബിസിനസ്സിലേക്ക് ഒന്ന് മാറിയാലോ എന്നൊരു ചിന്താഗതി.
അപ്പൊ ഫിറോസ് കംപ്ലീറ്റ് യൂട്യൂബ് നിർത്തുവോ?
ഇല്ല, അങ്ങനെ നിർത്തില്ല.
ഞാൻ ആരാണെന്ന് ഈ നാട്ടുകാർ മുമ്പിൽ തെളിയിക്കും. അതിനുള്ള സുവർണ അവസരമാണിത്.
യൂട്യൂബ് നിർത്തുക എന്നുള്ളതല്ല, ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിൽ വീഡിയോ ചെയ്യും. പക്ഷെ യൂട്യൂബിന്റെ വരുമാനം ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്കിത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതാണ്.
ഈ ബ്ലഡി ഇന്ത്യൻസ് ആൻഡ് മലയാളീസ് പറഞ്ഞു നടക്കുന്നു എനിക്ക് കൂലിപ്പണിയാണെന്ന്. അതുകൊണ്ട് എന്റെ മാംഗല്യം നടക്കുന്നില്ല. നാട്ടിലൊരു ലേബൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ മണവാളൻ സൺസ് എന്ന ബോർഡും ഈ സ്ഥാപനവും പിന്നെ ഈ പൈപ്പും.
വെറുതെ എന്തെങ്കിലും വീണ്ടും വീണ്ടും നമ്മൾ കാണിക്കണ്ടെന്നൊരു ഇതും കൂടി ഉണ്ട് കേട്ടോ. അതൊക്കെയാണ് നമ്മൾ യൂട്യൂബിൽ നിന്ന് പതുക്കെ ഒന്ന് മാറി ബിസിനസ്സിലേക്ക് പോകാനുള്ള ഒരു ചിന്താഗതി നമുക്കുണ്ടായത്.
അളിയോ, ഇതെന്ത് മായ, ഇതെന്ത് ഭാഷ, ഈശ്വര, ഇവരിതെല്ലാം ഇവിടുന്ന് പഠിച്ചു.
ബിസിനസ് തുടങ്ങിയപ്പോൾ നമ്മളെ കാണാതിരിക്കില്ല കേട്ടോ. നിങ്ങൾ ഫുൾ ടൈം ഉണ്ടാവും. ഇത് ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കൂടി ആയിരിക്കും നിങ്ങളെ കാണുക എപ്പോഴും. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിലെ റീൽസും യൂട്യൂബിൽ റീൽസും എല്ലാം ഉപയോഗിക്കും. നമ്മൾ യൂട്യൂബിൽ കുക്കിംഗ് ആണ് കുറച്ച് കുറയ്ക്കാനുള്ളൊരു പരിശ്രമം നടത്തുന്നത്.
ഞാൻ എന്റെ പഴയ സ്വഭാവം എല്ലാം മാറ്റി ഒരു പുതിയ മനുഷ്യനായി ജീവിക്കാൻ തീരുമാനിച്ചിരിക്കും.
വർത്താനം പറഞ്ഞിരിക്കണമെന്നുണ്ട്, എന്ത് ചെയ്യും, നേരല്ല, ഒരു ബിസിനസ്മാൻ ആയി പോയില്ലേ. ഡ്രൈവർ വണ്ടി എടുക്കൂ.